നല്ല പക്വതയും പാകതയുമുള്ള ചക്രവർത്തിയായിരുന്നു അക്ബർ. എന്നാൽ ഒരു നാൾ അദ്ദേഹവും ദേഷ്യത്തിനടിമപ്പെട്ടു. പെട്ടെന്ന് ദേഷ്യം വന്നു. അപ്പോൾ വിവേകം നഷ്ടപ്പെട്ടു. ബീർബലിനോട് വെറുപ്പും തോന്നി. അദ്ദേഹം ബീർബലിനെ രാജസഭയിൽ നിന്നും പുറത്താക്കി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞതോടെ ചക്രവർത്തിക്ക് ബീർബലിനോടുള്ള ദേഷ്യം പോയി. പകരം സ്നേഹം കൂടി. ബീർബലില്ലാത്ത രാജസഭ വിരസമായി തോന്നി. ബീർബലിനെ കണ്ടുപിടിച്ചു കൊണ്ടുവരാൻ ഭടന്മാരെ പുറത്തേക്കയച്ചു. അവർ അയൽ രാജ്യങ്ങളിൽ വരെ അന്വേഷിച്ചു. പക്ഷേ ബീർബലിനെ കണ്ടെത്താനായില്ല. എന്നാൽ ബീർബൽ അടുത്ത ഗ്രാമത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം വേഷം മാറി ഒരു സന്യാസിയായിട്ടാണ് അവിടെ കഴിഞ്ഞത്. കുറച്ചു ശിഷ്യന്മാരും കൂടെ ഉണ്ടായിരുന്നു. സന്യാസിയുടെ അറിവിലും സംസാര രീതിയിലുമെല്ലാം ശിഷ്യന്മാർക്കും നാട്ടുകാർക്കും വലിയ മതിപ്പുമായി. അദ്ദേഹം ബീർബലാണ് എന്ന് ആരും കരുതിയിരുന്നില്ല. ചക്രവർത്തി ബീർബലിനെ കാണാത്തതിൽ ദുഃഖിതനാണ് എന്ന് ബീർബൽ രഹസ്യമായി മനസ്സിലാക്കി. ബീർബൽ തൻ്റെ ചില ശിഷ്യന്മാരെ കൊട്ടാരത്തിലേക്കയച്ചു. തങ്ങളുടെ ഗുരുവിൻ്റെ പാണ്ഡിത്യത്തെപ്പറ്റി അവർ ചക്രവർത്തിയെ ധരിപ്പിച്ചു. എന്തു ചോദ്യത്തിനും ശരിയായ ഉത്തരം പറയുന്ന സന്യാസിയാണ് അദ്ദേഹമെന്ന് പറഞ്ഞപ്പോൾ ചക്രവർത്തിക്ക് സന്തോഷമായി. ആ സന്യാസിയെ കാണണമെന്നായി ചക്രവർത്തി. അങ്ങനെ ഒരു ദിവസം സന്യാസി വേഷമിട്ട ബീർബൽ ശിഷ്യന്മാരോടൊപ്പം രാജസഭയിലെത്തി. ആദ്യം രാജസഭയിലെ പണ്ഡിതന്മാരായ നവരത്നങ്ങൾ ചോദ്യം ചോദിക്കട്ടെ എന്നായി അക്ബർ. ഒരാളുടെ ഏറ്റവും നല്ല സുഹൃത്താരാണ്? ഒരു പണ്ഡിതൻ ചോദിച്ചു. വിവേകം, സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എന്നും ലോകത്തേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്താണ്? അടുത്ത പണ്ഡിതൻ ചോദിച്ചു. അറിവ്, വിജ്ഞാനം. ഉടൻ വന്നു സന്യാസിയുടെ മറുപടി. ഒരു മനുഷ്യന് നഷ്ടപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു കിട്ടാത്തതെന്താണ്? ജീവിതം. സന്യാസി ആലോചിച്ചു കൃത്യമായ മറുപടി പറഞ്ഞു. ഒരു മനുഷ്യന്റെ ലോകത്തിന്റെ വികാസം ഏതുവരെ? അടുത്ത ചോദ്യം. മരണം വരെ. ഉത്തരം കൃത്യമായി വീണ്ടും വന്നു. വായുവിനേക്കാളും മിന്നലിനേക്കാളും വേഗത്തിൽ സഞ്ചരിക്കുന്നത് എന്താണ്? മനുഷ്യഭാവന. ഈ ലോകത്ത് ഏറ്റവും മാധുര്യമുള്ളതെന്താണ്? ശിശുവിൻ്റെ പുഞ്ചിരി. അങ്ങനെ പണ്ഡിതന്മാർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം സന്യാസി ഉടനുടൻ ഉത്തരം പറഞ്ഞു. രാജസദസ്സിലുണ്ടായിരുന്നവരൊക്കെ ഉത്തരങ്ങളിൽ തൃപ്തരായി.
അപ്പോൾ അക്ബറുടെ ആഗ്രഹപ്രകാരം ടാൻസൺ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. സംഗീതത്തിൽ ഏറ്റവും അനശ്വരമായത് എന്ത്? മൗലികത, സവിശേഷത. രാത്രിയിൽ ഏറ്റവും മധുരമായതെന്ത്? പ്രാർത്ഥന. ഉടൻ അക്ബർ തന്നെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. രാജ്യഭരണത്തിന് ഏറ്റവും ആവശ്യമായതെന്ത്? നയതന്ത്രജ്ഞത. ആരാണ് രാജാവിൻ്റെ മുഖ്യശത്രു? അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥത. തൻ്റെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ മറുപടി കിട്ടിയതോടെ അക്ബറിന് സന്യാസിയോട് വലിയ ബഹുമാനം തോന്നി. ഇദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ബീർബലിനെ കണ്ടെത്തിയാലോ? അക്ബർ ചിന്തിച്ചിരുന്നു പോയി. പിന്നെ സന്യാസിയുടെ നേരെ തിരിഞ്ഞു ചോദിച്ചു, അങ്ങ് അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിവുള്ള ആളാകണമല്ലോ. എനിക്കൊരാളെ കണ്ടുപിടിക്കാനുണ്ടായിരുന്നു. അങ്ങേക്ക് എന്നെ സഹായിക്കാമോ? സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങാരെ കണ്ടെത്താനാണ് ആഗ്രഹിക്കുന്നതെന്ന് അങ്ങ് പറയാതെ തന്നെ എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തെ അങ്ങേക്ക് മുന്നിൽ എത്തിക്കാം. അങ്ങനെ പറഞ്ഞിട്ട് സന്യാസി തൻ്റെ കൃത്രിമ താടിയും മുടിയും മറ്റും എടുത്തു മാറ്റി ബീർബലായി ചക്രവർത്തിയുടെ മുന്നിൽ നിന്നു ചിരിച്ചു. അക്ബർ ചക്രവർത്തി അത്യാഹ്ലാദത്തോടെ ബീർബലിനെ സഭയിലേക്ക് സ്വാഗതം ചെയ്തു.